സമസ്തയുടെ വിമർശനം തുടരുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരണം തുടർന്ന് മുസ്ലീം ലീഗ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിൻ ആശംസകളുമായി E T Muhammad Basheer M P രംഗത്തെത്തി. സക്കാത്ത് ക്യാമ്പയിനിലൂടെ ജമാഅത്തെ ഇസ്ലാമി ആരാധനയെ അട്ടിമറിക്കുകയാണെന്നാണ് സമസ്ത പറയുന്നത്. നേരത്തെ മുനവർ അലി തങ്ങൾ ആശംസ നേരുന്ന വീഡിയോ പുറത്തുവന്നിരുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഹകരണത്തിന്റെ പേരിൽ സി പി എമ്മും കോൺഗ്രസും വിമർശനം നേരിടുന്നതിനിടയിലാണ് സക്കാത്ത് ക്യാമ്പയിന് ആശംസകൾ നേർന്ന് മുസ്ലിം ലീഗ് നേതാവ് E T Muhammad Basheer M P രംഗത്തെത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിലായിരുന്നു E T Muhammad Basheer M P ആശംസകൾ നേർന്നത്. നേരത്തെ പരിപാടിയുടെ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ ആശംസകൾ നേർന്നുകൊണ്ടുള്ള വീഡിയോ സംഘാടകർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. ഇ ടിയുടെ അഭാവത്തിൽ ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സക്കാത്ത് ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം ചെയ്തത് യൂത്ത് ലീഗ് അധ്യക്ഷൻ പാണക്കാട് മുനവർ അലി തങ്ങളായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം സംരംഭങ്ങളുമായി സഹകരിക്കണമെന്നാണ് ആശംസാ വീഡിയോയിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ആഹ്വാനം.
അപ്പം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആളുകളെ പ്രേരിപ്പിക്കുക എന്നതാണ് ഇതിലെ ഒരു പ്രധാനമായ കാരണം. അത് പ്രവൃത്തിപഥത്തിൽ ഫലപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ ഒരു പശ്ചാത്തലവും ഈ മൂവ്മെൻറ്റിനുണ്ട് എന്നതാണ് ഞാനതിൽ കാണുന്ന ഒരു പ്രധാനമായ സംഗതി. ഏതായിരുന്നാലും ഇന്നത്തെ മീറ്റിംഗ് വരാൻ കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് അതുമായിട്ടൊക്കെ സഹകരിക്കാം. ഇത്തരം നല്ല സംരംഭങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്ന് കൂടി ഇനിയും അപേക്ഷിക്കുകയാണ്. സക്കാത്ത് സംബന്ധിച്ച പ്രവർത്തനങ്ങളിൽ നമുക്ക് നമുക്കെല്ലാം ഓരോരുത്തർക്ക് ചെയ്യാൻ കഴിയുന്ന സജീവമായിട്ട് തന്നെ ചെയ്യുന്നതിൽ നമുക്കെല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകാം.
മുസ്ലിം ലീഗിനെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന ആരോപണം ശക്തമാകുന്ന സമയത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിനുമായി സഹകരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ലീഗ് നേതാവ് രംഗത്തെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും സക്കാത്ത് ക്യാമ്പയിനുമെതിരെ സമസ്തയും പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിനെതിരാണ് സക്കാത്ത് ക്യാമ്പയിൻ എന്നാണ് സമസ്തയുടെ നിലപാട്. ജനം, കോഴിക്കോട്.